സാബുമാന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത് അനുമോളെ ജയിലിൽ പൂട്ടി. ശരിക്കും ലൈവ് നിങ്ങൾ കാണണമായിരുന്നു. അനുമോളുടെ ഒരു അരമണിക്കൂറുള്ള ജയിൽ നോമിനേഷൻ. സാബുമോൻ തന്നെ അയ്യോ എന്നെ കുറ്റം പറഞ്ഞ് കൊല്ലുന്നേ എന്നുള്ള അവസ്ഥയിലാണ്. ഇവൻ നാരദനാണ്, ഇവൻ അവിടെ കേൾക്കുന്നത് ഇവിടെ വന്ന് പറയും, ഇവനിവിടെ തിന്നാൻ വേണ്ടി വന്നവനാണ്, ഇവനിവിടെ പ്രതിമ പോലെ ഇരിക്കുന്നവനാണ്, ഇവനിവിടെ ട്രിപ്പിന് വന്നവനാണ്. അനുമോള് നോമിനേറ്റ് ചെയ്യുന്ന കണ്ടിട്ട് നെവിൻ കമന്ന് കടന്ന് ചിരിയാണ്. കാരണം നിർത്തുന്നില്ല. ഫസ്റ്റ് പേര് പറഞ്ഞിട്ട് കൂടെ അനുമോള് നിർത്തുന്നതേ ഇല്ല. സാബുമാന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന അനുമോള് മാത്രമല്ല, ഷാനവാസ് കൊടുക്കുന്നുണ്ട്, അക്ബർ കൊടുക്കുന്നുണ്ട്, ഈ പറയുന്ന നെവിൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെ കയ്യിൽ നിന്നും സാബുമാന് കിട്ടി ബോധിച്ചു. മിക്കവാറും ഇന്ന് നെവിൻ തന്നെ ആയിരിക്കും വീക്കെൻഡ് എപ്പിസോഡിൽ ഔട്ട് ആവാൻ പോകുന്നതെന്ന് എനിക്ക് എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. പക്ഷേ ഔട്ട് ആവാൻ പോകുന്നതിന് ഒരു ദിവസമെങ്കിലും മുന്നേ സാബുമോൻ ഈ വീട്ടുകാരെങ്കിലും എടുത്തിട്ടൊന്ന് അലക്കിയല്ലോ, സമാധാനം. കാരണം അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും ഷൊട്ട ഷൊടലകളാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും അവിടെ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ നിങ്ങൾ എന്തർത്ഥത്തിലാണ് വെറുതെ വിടുന്നത്? നിങ്ങളുടെ ടാർഗറ്റ് അല്ല, ശരി തന്നെ. പക്ഷേ ഇത്രയെങ്കിലും നിങ്ങൾ ചെയ്തല്ലോ, വലിയ ഉപകാരം. അനീഷ് വീണ്ടും അനീഷിൻ്റെ അടുത്ത് അനുമോള് പോയി കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കാര്യങ്ങൾ. പക്ഷെ അനീഷ് എനിക്കൊന്നും മിണ്ടണ്ട, എനിക്കൊന്നും സംസാരിക്കണ്ട എന്ന് പറയുകയാണ്. അവസാന ആഴ്ചയിൽ ജയിൽ നോമിനേഷൻ ഉണ്ട്, പക്ഷെ ജയിലില്ല. ക്യാപ്റ്റൻ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്, അല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല എന്നുള്ള ലെവലിൽ നെവിനെയും സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? ലൈവ് അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ സംഭവം ഈ പറയുന്നത് പോലെ അനുമോള് കുറെ നേരമൊക്കെ ആയിരുന്നു ആലോചിച്ചിട്ട് അനീഷിൻ്റെ അടുത്ത് മിണ്ടാൻ പോവാണ്. അനീഷ് ലിവിങ് റൂമിൽ ഇരിക്കുകയാണ്. അപ്പൊ അനീഷിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കാൻ, അനുമോളെ എനിക്ക് ചേട്ടാ എനിക്ക് കുറച്ച് സംസാരിക്കണം, എനിക്കൊന്നും സംസാരിക്കാനില്ല, പക്ഷെ എനിക്ക് കുറച്ച് പറയാനുണ്ട് അനീഷ് ചേട്ടാ, എനിക്ക് ആരും ഒന്നും പറയണ കേൾക്കണമെന്നില്ല എന്നിങ്ങനെ അനീഷ് പറയണം. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പൊന്നനീഷേ, നിങ്ങളൊരു പ്രപ്പോസല് അനുമോളുടെ അടുത്ത് വെച്ചു. അപ്പൊ അനുമോൾ ആ സാധനം നിങ്ങളടുത്ത് വളരെ മര്യാദയ്ക്ക് നിങ്ങളെ റിജക്ട് ചെയ്തിട്ടില്ല, എൻ്റെ ബ്രദറിനെ പോലെയാണ് കാണുന്നത്, അങ്ങനെ ഒന്നുമേ പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്നും അനുമോൾ ഒരു അക്ഷരം മിണ്ടാതെ കല്യാണം ഇനിയിപ്പോ 2 വർഷത്തിനകത്തായിരിക്കും, എനിക്ക് കരിയർ സെറ്റ് ആക്കണം, ഇത്രയും പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും 10-40 വയസ്സുള്ളതല്ലേ, ഒരു വിവരമില്ലേ? അവര് വളരെ മര്യാദയ്ക്കല്ലേ നിങ്ങളടുത്ത് പറഞ്ഞത്. അപ്പൊ എനിക്കൊന്നും മിണ്ടണ്ട, എനിക്കൊന്നും സംസാരിക്കുക, എന്താ ബലം പ്രയോഗിച്ച് കെട്ടാൻ പോവാണോ? ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞ ഉടനെ അനുമോള് കയറി ചാടി കയറി കെട്ടാന്നല്ല പറയുന്നത്. അനുവിനെ അറിയണം, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് എന്തെങ്കിലും അനുമോക്ക് അറിയാവോ? രണ്ട് വ്യക്തികൾ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് മുന്നേ ഒരു ബന്ധം ഡിവോഴ്സ് ആയതാണ്, അപ്പോ അതിന് മുന്നേ നിങ്ങൾക്കൊരു ലൈഫുണ്ട്, അപ്പൊ എന്താണ് നിങ്ങളുടെ ലൈഫിൽ പറ്റിയത്? ഈ കാര്യം ഒന്നും അനുമോക്ക് അറിയില്ല. അത് മാത്രമല്ല അനുമോൾ എന്താണ്, അനുമോക്ക് മുന്നേ അഫയർ ഉണ്ടായിരുന്നു എന്ന് അനുമോള് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്ന് നിങ്ങൾക്കും അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും അറിയണ്ടേ?
ഇതൊന്നും അറിയാതെയാണോ കയറി ഈ പറഞ്ഞ കണക്ക് പ്രേമിക്കാൻ പോകുന്നത്? നിങ്ങൾ വെച്ചത് ഞാൻ വളരെ മാന്യമായിട്ടാണ് നിങ്ങൾ ചോദിച്ചത്, അതിന് നിങ്ങളെ ഫീലിങ്സിനെ മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ മാന്യമായിട്ടാണ് ആ കുട്ടി ഉത്തരവും തന്നത്. ഇത് അതീ പിടിച്ച് തൂങ്ങി നിൽക്കേണ്ട എന്ത് കാര്യമാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഓക്കെ, പിന്നീട് ചിരിയും കളിയും വർത്തമാനമൊക്കെ ആയിട്ട് വീട് പോകുമ്പോഴത്തേക്കുമാണ് ബിഗ് ബോസ് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരാളെ സെലക്ട് ചെയ്യുക. ക്യാപ്റ്റൻ ഒന്നുമല്ല, നിങ്ങൾ സെലക്ട് ചെയ്യുക, അയാൾക്കൊരു പ്രത്യേക സവിശേഷത ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അനീഷ് നെവിന്റെ പേര്, അനുമോള് അനീഷിന്റെ പേര്, എന്നെ അനീഷിന്റെ എന്താ പറയാ, അനീഷാണല്ലോ അനുമോളെ കൂടെ സപ്പോർട്ട് നിന്നത്, അതുകൊണ്ടാണ് അനീഷിന്റെ പേര്. ബാക്കി ഷാനവാസ്, നൂറ, ആദില, സാബുമോൻ, അക്ബർ, ഇവരിത്രയും നെവിന്റെ പേര്, നെവിൻ അക്ബറിന്റെ പേര്. നെവിന്റെ പേര് എല്ലാവരും പറയാൻ കാരണം കിച്ചൺ ഏറ്റെടുത്ത് നല്ല വൃത്തിയായിട്ട് നോക്കി അനുമോൾ ഇട്ടിട്ട് പോയപ്പോഴത്തേക്കും പിന്നെ അടുത്ത് ഈ പറഞ്ഞ പോലെ കുറച്ച് ഡള്ളായിട്ടിരുന്നു, പക്ഷേ അത് ഓക്കെ ആയി. പിന്നെ കിച്ചണിൽ കയറിയപ്പോഴത്തേക്കും പഴയതുപോലെ മിങ്കിളായി, അവനെ പറ്റിയ തെറ്റവൻ തിരുത്തി എന്നൊക്കെയുള്ള വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു. എടുത്ത് പറയേണ്ട കാര്യമാണ്. നെവിൻ മാറി, ലാലേട്ടൻ്റെ ഭാഗത്തു നിന്ന് അത്ര വഴക്കൊക്കെ കിട്ടിയപ്പോൾ നെവിൻ നല്ല രീതിക്ക് മാറ്റം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ബിഗ് ബോസ് സീസൺ 7 അവസാനത്തെ ജയിൽ നോമിനേഷൻ. അനീഷ് അനുമോളുടെയും ആദിലയുടെയും പേര്, അനുമോൾ കിച്ചൺ ടീമിൽ അവിടെ കിടന്ന വിഷയമുണ്ടാക്കിയത്, ആദിലയും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വിഷയമാക്കിയല്ലോ, രണ്ടുപേരും അനീഷ് നോമിനേറ്റ് ചെയ്യുന്നു. ഷാനവാസ് വന്ന് പറയാണ് ഞാൻ അനുവിന്റെ പേര് പറയൂല, ഞാൻ അവളെ പറഞ്ഞ് ജയിലിൽ വിട്ടിട്ട് ഒരു കാര്യമില്ല, അപ്പൊ അതുകൊണ്ട് നൂറ അവിടെ ക്യാപ്റ്റനായിട്ട് നിന്നപ്പോഴത്തേക്കും ഇവക്ക് എന്ത് ചെയ്യാമായിരുന്നു, ഇവക്ക് അവിടെ കുറെ നെവിനെ എടുത്ത് അടിച്ച് ദൂരെ എറിയുന്നതിന് മുന്നേ അത് കൺവിൻസ് ചെയ്യാന്നുള്ള രീതി ഇവക്ക് ഉണ്ടാക്കാമായിരുന്നു, ഇവളത് ചെയ്തില്ലല്ലോ. അടുത്ത് സാബുമോൻ. സാബുമോൻ ഇവിടെ വന്നത്, ഞാനിവിടെ എന്താ പറയുക കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് ഹൗസ് ക്യാപ്റ്റൻ സാബുമോൻ ആയിരുന്നു. അന്നും ഇതുപോലെ അനു കളഞ്ഞിട്ട് പോയി. അന്നൊരു തീരുമാനം ഉണ്ടാക്കാൻ സാബുമാനെ പറ്റിയില്ല. ഇന്ന് കിച്ചൺ ക്യാപ്റ്റനായി, എന്നിട്ട് പോലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ സാബുവിന് പറ്റിയില്ല. എന്തിനാണ് സാബു കൂടെ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാബുവിനോട്ട് പൊട്ടിക്കുന്നുണ്ട് ഷാനവാസ്. അടുത്ത് നെവിൻ അനുമോളുടെ പേര് പറയുന്നു, ഇവിടെ വോട്ട് അസാധുവാക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇവളുടെ പേര് പറയുന്നത്. പിന്നെ സാബുമോൻ വൻ പരാജയത്തിന്റെ സിംഹം. പക്ഷേ ഇവരിവിടെ കാണിക്കുന്ന നാരദം പണിയും ഇവിടെ കേൾക്കുന്നത് അവിടെ പറച്ചിലും. ഇവൻ ഇവിടെ എന്തിനാണ് ഇവിടെ തിന്നാനാണോ വന്നത്, ഇവിടെ ചുമ്മാ ഇരിക്കാനാണോ വന്നത് എന്ന് പറയുന്നത് നെവിൻ കുറേ കോമഡിയായിട്ട് സട്ടയറിക്കലി പറയുന്നത് നമ്മൾ ചിരിച്ച് ചാവും അത്. ഓക്കെ, അടുത്ത് അനുമോള് വരണമെങ്കിൽ എൻ്റെ പൊന്നേ തീരുന്നില്ല. സാബുമോൻ ഇവൻ ഇവിടെ എന്തിനാണ് വന്നത്? പ്രോട്ടീൻ കഴിക്കാനാണോ? പ്രോട്ടീൻ കഴിക്കാൻ മാത്രമാണ് ഇവനോട് വന്നിരിക്കുന്നത്. ഇവൻ നാരദനാണ്, നാരദൻ. ഇവിടെ കേൾക്കുന്ന കാര്യം അവിടെ പറയും, അവിടെ കേൾക്കുന്ന കാര്യം വന്ന് ഇവിടെ പറയും. ആ ഞാൻ ഇനിയെല്ലാം പറഞ്ഞു തരാമേ ആദില എന്ന് പറയും. എന്നിട്ട് ഇവിടെ കേൾക്കുന്ന സംഭവങ്ങൾ പോയി അപ്പുറത്ത് പറഞ്ഞു കൊടുക്കും. ഇവനിവിടെ ട്രിപ്പിന് വന്നതുപോലെയാണ് വന്നത്. ഇവനവിടെ ചിരിയും പിടിച്ചിരിക്കുകയാണ്. ഇവൻ ആദിലയുടെ അടുത്ത് അവിടെ നടക്കുന്ന മൊത്തവും കാര്യങ്ങളും വന്ന് പറയുമ്പോൾ ആദില പറയും എനിക്ക് ബാക്കി പറഞ്ഞു തരണേ, ആ ഞാൻ പറഞ്ഞുതരാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഇവൻ മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് ഞാനൊരു അര മണിക്കൂറത്തെ നോമിനേഷനാണ്. ഓരോ പോയിന്റ് പറഞ്ഞിട്ട് ഇതിന് ഓരോ എക്സാമ്പിൾ പറയും. കിച്ചണിൽ ഇവന് ഞാൻ ആവശ്യത്തിനുള്ള കറി കൊടുത്തതാണ്, ഇവൻ വീണ്ടും കറി കിട്ടാത്തതിന്റെ പേരിലാണ് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയത്. കറി ഇവന് കൂടുതൽ വേണം, ഞാൻ അവിടെ ഇങ്ങനെ ഫുഡ് കുറച്ച് മാറ്റി വെക്കും, അത്രയും ഞാൻ കരുതിയുള്ളൂ. ഫുഡ് ഉണ്ടാക്കിയപ്പോൾ കൂടിപ്പോയി, അപ്പം നിങ്ങളെല്ലാവരും കൊണ്ട് കഴിപ്പിക്കാനുള്ള ഐഡിയ ആയിട്ടാണ് ഞാൻ കണക്കാക്കിയത്. പക്ഷെ ഇവൻ എന്ത് ചെയ്തു, കറി ഒരുപോലെ വേണമെന്ന് പറഞ്ഞ് ഇവൻ വാശി പിടിച്ചു. ഇവന് കറി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവൻ അവിടെ കിടന്ന് സീൻ ഉണ്ടാക്കിയത് പറഞ്ഞ് സാബുവിന്റെ തല, സാബു എന്ത് ചെയ്തെന്ന് അറിയാമോ, നല്ല പൊട്ടി സാബുവിന്.
സാബുമാൻ അങ്ങ് പൊട്ടിയിട്ട് എടി എടി കള്ളി, എനിക്ക് മനസ്സിലായി, ഇപ്പോഴാണ് എനിക്ക് നിന്നെ മനസ്സിലായത്. ഓഹോ. അപ്പം അക്ബർ അവളുടെ സ്പേസ് ആണ്, പറയട്ടെ പറയട്ടെ. വീണ്ടും ഇവൻ നാരദനെന്ന് വീണ്ടും അനുമോള് ഇവൻ നാരദനെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ നാരദനാണ്. അവിടെ നാരായണ പണിയാണ് ഇവൻ ചെയ്യുന്നത്. നാരായണ നാരായണ. അവിടെ കേൾക്കുന്നത് ഇവൻ വന്ന് ഇവിടെ കൂട്ടി പറയും, ഇവിടെ കേൾക്കുന്ന അവൻ പോയി അപ്പുറത്ത് കൂട്ടി പറയും. ഇത് കേട്ട് നെവിൻ അവിടെ കിടന്ന് കമന്ന് കിടന്ന് തലേണയിൽ അടിച്ച് കിടന്ന് ചിരിക്കുകയാണ്. കാരണം ഇവനെ പൊളിയുന്നു, സാബുമാനെ പൊളിഞ്ഞു വാരി വീട്ടുകാർ മൊത്തം ഇവനെടുത്ത് നോക്കി അണ്ണാക്കിലടിച്ച് അനുമോൾ അണ്ണാക്കിലടിച്ച് കൊടുക്കുകയാണ് സാബുമാനിക്ക്. അങ്ങനെ അടുത്ത് അരമണിക്കൂർ കഴിഞ്ഞാണ് ഒരു പേര് നോമിനേറ്റ് ചെയ്ത് കഴിയുന്നത്. രണ്ടാമത്തത് നൂറയുടെ പേര് പറയുന്നു, ക്യാപ്റ്റനായിട്ട് നിന്നിട്ട് അവിടെ ഉത്തരവാദിത്തങ്ങളൊന്നും തന്നെ നോക്കിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവിടെ ഷൗട്ട് ചെയ്തു, മാറ്റി നിർത്തി എൻ്റെ അടുത്ത് സംസാരിക്കായിരുന്നു. ആദില സാബുമാന്റെ പേര് സെയിം നാരദപ്പണി. പിന്നെ നൂറയുടെ പേര് പറയുന്നു, ക്യാപ്റ്റൻ ആയിരുന്നിട്ട് ഹൗസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. സാബുമോൻ അനുവിന്റെ പേര് ലോക കള്ളിയാണ് അവള്, ഇവള് മാനിപ്പുലേറ്റ് ചെയ്യുന്നവളാണ്, പ്രേക്ഷകരെ ഇവൾക്ക് വോട്ട് കൊടുക്കല്ലേ, ഇവളെ ജയിപ്പിക്കല്ലേ സാബുമോൻ. അടുത്ത് നൂറയുടെ പേരും പറയുന്നുണ്ട്, ക്യാപ്റ്റനായിട്ട് നിന്നിട്ട് പെർഫോം ചെയ്തില്ല എന്ന് പറഞ്ഞ്. നൂറ അനുമോളുടെയും ആദിലയുടെയും പേര് ആദില ഉറങ്ങും എന്നുള്ള ലെവലാണ്. അനു കിച്ചണിൽ ഇഷ്യൂ. അക്ബർ അനുമോളുടെ പേര് ഞാൻ പറയൂല, ഇവള് കെട്ടിലമ്മയാണ്, പക്ഷെ ഞാൻ പറയത്തില്ല. നൂറ ക്യാപ്റ്റനായിട്ട് നിന്നിട്ട് പറ്റിയില്ല. അതുപോലെ തന്നെ സാബുമോൻ ഇവൻ നാരദ പണി നമ്മുടെ അടുത്ത് കാണിച്ചിട്ടുണ്ട്, ഇവൻ ഇവിടെ കേൾക്കുന്ന അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്, തകർക്കണമെന്ന് പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞ കാര്യം സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും അതിൽ നിൽക്കാനൊരു സ്റ്റാൻഡ് വേണമെന്നൊക്കെ പറയുന്നു. അങ്ങനെ സാബുമാന്റെ ആപ്പീസ് കീറി നിക്കറ കീറിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോ അവിടെ ഉള്ളത്. അപ്പൊ നൂറയും സാബുമാനുമാണ് ജയിലിൽ പോകാനായിട്ടുള്ളത്. ബിഗ് ബോസ് പറയാണ് ഈ ആഴ്ച ജയിലൊന്നുമില്ല, പിന്നെ നിങ്ങൾക്ക് ജയിലിൽ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോവാം, ഞാനായിട്ട് നിർബന്ധിച്ച് പറഞ്ഞേക്കത്തില്ല, ഒരു ട്വിസ്റ്റ് ഉണ്ട് എന്നിങ്ങനെ പറയണം. അപ്പം നമ്മൾ പോവാൻ കുഴപ്പമില്ല, നൂറ ഇതുവരെ പോയിട്ടില്ല, സാബുമാനും പോലും നമ്മൾ പോവാൻ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോവാനായിട്ട് നിൽക്കുവാണ്. അതിനുശേഷം പിന്നീട് എന്ത് ചെയ്യുന്നു, അനുമോള് സാബുമാനെ വിളിച്ച് ഇവർ തമ്മിലുള്ള വിഷയം കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അക്ബർ സാബുമാനെ കൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഇത്രയാണ് അവിടെ ലൈവിൽ നടക്കുന്ന വിഷയങ്ങൾ. ഇനി കൂടുതൽ അപ്ഡേറ്റുകളൊന്നും ഇന്നിനി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈച്ചയായിട്ട് ഇരിക്കും, ചിലപ്പോൾ ഒരു ഡെയിലി ടാസ്കും കൂടി വരുമായിരിക്കാം. പടപ്പെട്ടിയെല്ലാം ഗുദാഹബ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.